എനിക്കൊന്നേ പറയാനുള്ളൂ, മുഖ്യമന്ത്രി രാജിവെക്കണം. ആ
ഇയാൾ അവിടെ ഇരിക്കുക, മേനോൻ പറയട്ടെ.
ഏ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഓ,
മുഖ്യമന്ത്രി രാജിവെക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ എന്ന് രാജിവെക്കുമെന്ന് ഞങ്ങൾക്കറിയാം.
പിന്നെ
ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം മുഖ്യൻ രാജിവെക്കണമെന്ന് തന്നെ.
അയ്യ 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 നിർത്ത് നിർത്ത്. നിങ്ങൾ ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അഴിമതി കേസുകൾ വിളിച്ചു കൂവിയാല് അതിന് മുതലെടുക്കുന്നത് ആരാ? പ്രതിപക്ഷം. ഇനിയൊരൊറ്റ തവണ പ്രതിപക്ഷം അധികാരത്തിൽ വന്നാ കേരളം ബംഗാള് പോലെയാവും, താഴെ ഇറക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ പിന്നെ കിടന്ന് നിലവിളിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മൾ ജനങ്ങളെ നന്നായിട്ട് പറ്റിക്കുന്നവരാ. പരസ്പരം പറ്റിക്കാതിരുന്നാൽ കാലാവധി തീരുന്നത് വരെ നമുക്ക് ഭരിക്കാം. അതുകൊണ്ട് മുഖ്യമന്ത്രിയെ മാറ്റേണ്ട ഒരു കാര്യവും തൽക്കാലം ഇവിടെ ഇല്ല.
എന്തൊക്കെ ന്യായം പറഞ്ഞാലും മുഖ്യമന്ത്രി രാജിവെച്ചേ പറ്റൂ.
ദിവാകര, തനിക്ക് ഇതല്ലാതെ വേറൊന്നും പറയാനില്ലേ?
ഈ മുഖ്യൻ ഈ രീതിയിൽ ഭരണം ഇനിയും തുടർന്നാൽ കെ ഡി എഫ് അടുത്ത തെരഞ്ഞെടുപ്പിൽ പച്ച തൊടില്ല.
ആ
ദേ കൺവീനറെ, ഇതൊക്കെ പത്രക്കാരെയും ടി വിക്കാരെയും വിളിച്ച് സർക്കാരിനെ കരിവാരി തേക്കാൻ ശ്രമിച്ചാൽ എനിക്കിതൊക്കെ ഹൈക്കമാൻഡിനോട് പറയേണ്ടി വരും.
ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കല്ലേ, എന്റെ ഗ്രൂപ്പിന്റെ ഹൈക്കമാൻഡ് ഞാൻ തന്നെ.
ആ കൊളുത്തു. ആ.
വാടാ.